തേവാരത്ത് ശിവരാമൻ നായരുടെ ഞാറ്റുപുരയിലായിരുന്നു ഏകാധ്യാപക വിദ്യാലയം. 2 മുറി, വരാന്ത, പുറകിൽ താഴ്വാരം. വാതിൽ തുറന്നപ്പോൾ മണ്ണിന്റെയും നെല്ലിന്റെയും മണം വന്നു. തലമുറകളെ സ്വാധീനിച്ച ഇതിഹാസകാരൻ, മലയാള സാഹിത്യസങ്കല്പങ്ങളെ മാറ്റിമറിച്ച എഴുത്തുകാരൻ ശ്രീ ഒ.വി. വിജയന്റെ 94-ാം ജന്മവാർഷികമാണ് ഇന്ന്. ഖസാക്കിന്റെ ഇതിഹാസം ഭാരതീയ ഭാഷാ സാഹിത്യത്തിലെ തന്നെ അപൂർവതയായാണ് കണക്കാക്കപ്പെടുന്നത്. നോവൽ സാഹിത്യത്തെ ക്ലാസിക് തലത്തിലേക്ക് ഉയർത്തിയ ഖസാക്കിന്റെ ഇതിഹാസം ഇന്നേവരെ പ്രസിദ്ധീകരിക്കപ്പെട്ടതിൽ വെച്ച് ശ്രേഷ്ഠമായ കൃതിയായി പരിഗണിക്കപ്പെടുന്നു. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തെ രണ്ടായി പകുത്ത കൃതിയായിരുന്നു ഖസാക്കിന്റെ ഇതിഹാസം. ഇന്ദ്രപ്രസ്ഥത്തിലെ രാഷ്ട്രീയ സാഹിത്യ മാധ്യമ ജീവിതത്തിന്റെ വിരസതയിൽ നിന്നും ഉരുത്തിരിഞ്ഞ് ജന്മനാടിനോടുള്ള അടക്കാനാവാത്ത ഗൃഹാതുരതയാവാം ശ്രീ ഒ.വി. വിജയന്റെ സൃഷ്ടികളുടെ അടിസ്ഥാനമെന്ന് തോന്നിയാൽ തെറ്റില്ല. ദില്ലിയുടെ വഴികളിൽ വെച്ചാണ് ഖസാക്കിന്റെ ഇതിഹാസം എഴുതി തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. പിന്നീട് അഗ്രഹാരപ്പെരുമ പേറുന്ന പശ്ചിമഘട്ടം വീശിയുറക്കുന്ന പാലക്കാടിന്റെ നാടൻ വഴികളിലൂടെ കരിമ്പനച്ചൂളങ്ങൾക്ക് താളമിട്ട് ജന്മഗ്രാമമായ മങ്കരയ്ക്കടുത്ത് തസ്രാക്കിലെത്തുമ്പോൾ ഇംഗ്ലീഷ് പത്രങ്ങളിലെ വലിയൊരു കാർട്ടൂണിസ്റ്റ് അല്ലെങ്കിൽ കോളം എഴുത്തുകാരൻ എന്നതിനപ്പുറം തനി നാടൻ മനസ്സുള്ള എഴുത്തുകാരനായി അദ്ദേഹം പരിണമിക്കുകയായിരുന്നു. കഥയും കഥാപാത്രങ്ങളും ഉത്തരേന്ത്യൻ തിരക്കുകളിൽ നിന്ന് നാട്ടിൻപുറത്തേക്കെത്തിച്ചപ്പോൾ അത് മലയാളം കണ്ട എക്കാലത്തെയും മികച്ച സാഹിത്യ സൃഷ്ടിയായി മാറുകയായിരുന്നു. എഴുത്തിലും വരയിലും വായനയിലും മലയാളികൾക്ക് ഇതിഹാസതുല്യമായ ദർശനം പകർന്നു തന്ന കഥാകാരനായിരുന്നു ഊട്ടുപുരയ്ക്കൽ വേലുക്കുട്ടി വിജയൻ എന്ന ഒ.വി. വിജയൻ. ചെറുകഥാരംഗത്തും നോവൽ രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം മലയാള സാഹിത്യത്തിൽ പകരക്കാരനില്ലാത്ത ഇതിഹാസകാരനായിരുന്നു. അദ്ദേഹം എഴുതിയ ഗുരുസാഗരം, തലമുറകൾ, പ്രവാചകന്റെ വഴി എന്നീ നോവലുകളിലെല്ലാം തന്നെ വ്യക്തിയും സമൂഹവും അനുഭവിക്കുന്ന മഹാവ്യസനത്തെക്കുറിച്ചുള്ള ദർശനങ്ങളും മനുഷ്യാവബോധത്തിലെ ചലനങ്ങളുമാണ് കാണാൻ കഴിയുന്നത്. കടൽ തീരത്ത്, 21-ാം നൂറ്റാണ്ട്, കാറ്റുപറഞ്ഞ കഥ, അശാന്തി തുടങ്ങിയ കഥകളും ഇതിന് മറ്റ് ഉദാഹരണങ്ങളാണ്.
മലയാള സാഹിത്യത്തിൽ ആധുനികതയ്ക്ക് അടിത്തറ പാകിയ ശ്രീ ഒ.വി. വിജയനെ ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം എന്ന കാർട്ടൂൺ പരമ്പരയും ഇന്ദ്രപ്രസ്ഥം എന്ന രാഷ്ട്രീയ വിശകലന പരമ്പരയുമാണ് ഒരു കാർട്ടൂണിസ്റ്റ് എന്ന നിലയിൽ പ്രശസ്തനാക്കിയത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ശങ്കേഴ്സ് വീക്കിലിയിലെ കാർട്ടൂണിസ്റ്റായിരുന്നു അദ്ദേഹം. തന്റെ സൃഷ്ടികളുടെ ഇംഗ്ലീഷ് പരിഭാഷയും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. 1930 ജൂലൈ 2-ന് പാലക്കാട് ജില്ലയിലെ മങ്കരയിൽ മലബാർ MSPയിൽ ഉദ്യോഗസ്ഥനായിരുന്ന വേലുക്കുട്ടിയുടെയും കമലാക്ഷിയുടെയും മകനായാണ് ജനനം. മലബാർ ക്രിസ്ത്യൻ കോളേജ് അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് ശങ്കേഴ്സ്, പേട്രിയറ്റ് എന്നീ പത്രങ്ങളിലെ കാർട്ടൂണിസ്റ്റായും അദ്ദേഹം ജോലി ചെയ്തു. ശേഷം കുറെ കാലം സ്വതന്ത്ര പത്രപ്രവർത്തകനായിരുന്നു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, മുട്ടത്ത് വർക്കി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം തുടങ്ങിയ ബഹുമതികൾ നേടിയിട്ടുള്ള ശ്രീ ഒ.വി. വിജയനെ 2001-ൽ പത്മശ്രീയും 2003-ൽ പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. 2005 മാർച്ച് 30-ന് ഹൈദരാബാദിൽ വെച്ചാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മദിനത്തിൽ പ്രണാമം.